Who wants to give her one hundred percent in whatever she does.
ഇരുപത് വർഷമായി ഇന്ത്യൻ സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നായ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറുമാണ് നയൻതാര. ആരാധകരുടെ പ്രിയപ്പെട്ട നയൻസിനെ കുറിച്ച് പറയാൻ പ്രത്യേക ആമുഖങ്ങളുടെ ആവശ്യമില്ല. സൗത്ത് ഇന്ത്യയിലെ മാത്രമല്ല, ബോളിവുഡിലെ വരെ സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ നയൻസ് നാൽപ്പതിലെത്തിയിട്ടും ഇപ്പോഴും വലിയ സിനിമകളിൽ നായികയായി അഭിനയിക്കുന്നുമുണ്ട്. നയൻസിനെ പോലെ ഒരു ബിഗ് ബജറ്റ് സിനിമ ഒറ്റയ്ക്ക് ഷോൾഡറിൽ വഹിക്കാൻ കഴിവുള്ള നടിമാർ വിരളമാണ്. കരിയർ വെച്ച് നോക്കുമ്പോൾ പീക്ക് ലെവലിലാണെങ്കിൽ നടിയുടെ സ്വകാര്യ ജീവിതം സുഖകരമായ അവസ്ഥയിൽ അല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള ഒന്നാണ് നയൻതാരയുടെ സ്വകാര്യ ജീവിതം. നയൻതാര സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനാണ്. ഇന്ത്യൻ സിനിമയിൽ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും ചെന്നൈയിൽ നടന്ന ആ വിവാഹം. ആ സമയത്ത് പ്രശസ്ത ജ്യോതിഷനായ വേണുസ്വാമി nayanthara vigneshshivan വിവാഹ ജീവിതത്തെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ വൈറലായിരുന്നു. നയൻതാരയും വിഘ്നേഷ് ശിവനും വിവാഹിതരായാൽ ജാതകപ്രകാരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, നഷ്ടങ്ങളുണ്ടാകും, പിരിയാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് വേണുസ്വാമി അന്ന് പ്രവചിച്ചത്. വിവാഹത്തിന് ശേഷം നയൻതാരയുടെ ജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. വാടക ഗർഭധാരണത്തിലൂടെ നയൻതാര രണ്ട് കുട്ടികളുടെ അമ്മയായി. അതിനുശേഷം നിരവധി വിവാദങ്ങളും കേസുകളും അതിൻ്റെ ഭാഗമായി നടി നേരിട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലായി വിഘ്നേഷും നയൻതാരയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. അതിന് കാരണം നയൻതാരയുടെ നിഗൂഢത നിറഞ്ഞ സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. മാത്രമല്ല, വിഘ്നേഷ് ശിവനെ നയൻതാര അൺഫോളോ ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നയൻതാരയും വിഘ്നേഷും തെറ്റിപ്പിരിയാൻ പോകുന്നുവെന്ന ഗോസിപ്പുകൾ കാട്ടുതീ പോലെയാണ് പടർന്നത്. എന്നാൽ അതേസമയം വിക്കി നയൻ സ്കിൻ എന്ന അവരുടെ സ്കിൻ കെയർ ബ്രാൻഡ് സ്പോൺസർ ചെയ്യുന്ന she beauty അവാർഡ്സിന്റെ പ്രഖ്യാപന പോസ്റ്റർ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ നയൻതാരയുടെ പോസ്റ്റർ ചിത്രം കാണാം. അതോടെ ആരാധകർ കൺഫ്യൂഷനിലായി. റൗഡി പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയും ഒന്നിലേറെ ബിസിനസ്സും nayanthara vigneshshivan ദമ്പതികൾ നടത്തിപ്പോരുന്നുണ്ട്. ഇതിൽ നയൻ സ്കിൻ എന്ന സ്കിൻ കെയർ ബ്രാൻഡും ഫെമി നയൻ എന്ന സാനിറ്ററി പാഡ് സംരംഭവുമുണ്ട്. വിവാഹശേഷമാണ് നയൻതാര ബോളിവുഡ് പ്രവേശനം നടത്തിയത്. ഷാറൂഖ് ഖാൻ നായകനായ നയൻതാരയുടെ ചിത്രം ജവാൻ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവുമധികം പ്രതിഫലം പറ്റുന്ന ഏക മലയാളി നായികയായി നയൻതാര.